പണ്ടാരം പറ്റണില്ല. ചേച്ചി, ഇങ്ങോട്ടൊന്ന് വരുമോ? ആ സ്റ്റൂൾ എടുത്താ.
ഇവളെന്തുട്ടി കാണിക്കണ? ഇവള് തണ്ടല്ലൊടിക്കോടി.
എന്താ?
എന്തിട്ട് ചെയ്യണ നീ?
നീ ബൾബ് കിടന്ന് കൊറേ നേരമായി മിന്നണത്, അത് അഴിച്ചിട്ട് ചേച്ചിയുടെ തരാനായിട്ട് ശരിയാക്കാൻ വേണ്ടിട്ട്.
ഇത് ഇതുമ്പോ വലിഞ്ഞു കയറി വീണാ എന്തിട്ട് ചെയ്യാ?
പിന്നെ ഇതെങ്ങനെ ഇത് ബൾബ് അഴിച്ചെടുക്കാനായിട്ടാ? അതുകൊണ്ടല്ലേ ഞാൻ കസാര കൊണ്ടുവരാൻ പറഞ്ഞേ.
കസാരയും കുന്തൊന്നും ഇല്ലാണ്ട് നിനക്ക് ഊരെടുക്കാൻ ഒരു സാധനം ഉണ്ടാക്കി തന്നാ പോരെ?
അന്ന് എന്തെങ്കിലും കാണിക്ക്.
അപ്പം നമ്മളെല്ലാവരുടെ വീട്ടിലും പൊക്കമുള്ള ലാഡറോ അല്ലെങ്കിൽ സ്റ്റൂളോ ഇതൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് സിമ്പിളായിട്ട് ബൾബ് പൊക്കത്തുനിന്ന് എത്ര പൊക്കത്തുനിന്നാണെങ്കിലും ഊരാനായിട്ടുള്ളൊരു സൂത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനത്തെ ഒരു കുപ്പി. ഇത് നമുക്ക് വൺ ടൈം യൂസ് ആയതുകൊണ്ട് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നമ്മൾ കളയുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനെ യൂസ്ഫുൾ ആക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു ബോട്ടിൽ വേണം. അതേമാതിരി പിന്നെ വേണ്ടത് ഇതാ ഡബിൾ ടാപ്പാണ്. അതിപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അതില്ല വെച്ചാൽ വാങ്ങിച്ചു വെക്കണം കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു നമ്മൾ മോപ്പിനൊക്കെ ഇടുന്ന വടിയില്ലേ, അങ്ങനത്തെ ഒരു വടിയാണ് വേണ്ടത്. ഇത് നമുക്ക് 20 രൂപയ്ക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതല്ല വെച്ചാൽ നമുക്കിപ്പോൾ ഉണങ്ങിയ പത്തലോ ഒക്കെ ഉണ്ടെങ്കിൽ ചീമ പത്തലൊക്കെ ഉണ്ടാവില്ലേ, അതായാലും കുഴപ്പമില്ല. അതല്ല ഇപ്പോൾ PVC pipe ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ അതാ രണ്ട് പഴയ സ്ക്രൂ വേണം. ഇത് പഴയതാണ്, പുതിയതൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഇതില്ല വെച്ചാലും നമ്മൾ ടാപ്പ് ഉപയോഗിച്ചാലും മതി. അപ്പം നമുക്ക് വീഡിയോ നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഈ കുപ്പി ഉണ്ടല്ലോ, ഇതിനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ അതാ കട്ട് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ കുപ്പിയുടെ തലഭാഗം, അതായത് മൂടിയിടുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാനിത് ഇത്തിരി അധികം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇനി നല്ല നീറ്റായിട്ട് കട്ട് ചെയ്യാം. നോക്കിയേ, നമ്മുടെ കുപ്പിയുടെ ഈ ഭാഗം കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഉപയോഗം കഴിഞ്ഞാൽ നമുക്കതിനൊന്ന് അടച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഈ കട്ട് ചെയ്ത ഇതുണ്ടല്ലോ, ഇതിൻ്റെ നാല് സൈഡിൽ നമുക്ക് ഡബിൾ ടാപ്പ് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ടാപ്പ് ഇങ്ങനെ എടുത്തിട്ട് ആദ്യം മുറിച്ചെടുക്കരുത് കേട്ടോ. ഇതിൽ നമ്മൾ വെച്ച് നോക്കി ഇതിൻ്റെ അളവിന് ആക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇതിൽ നല്ലോണം ഉറപ്പിച്ചിങ്ങനെ ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതാ ഈ കുപ്പിയുടെ അളവിന്, നമ്മുടെ ഈ കുപ്പിയുടെ കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ഈ ബാക്കി മൂന്ന് സൈഡിലും കൂടി നമുക്ക് ഒട്ടിച്ചെടുക്കാം. നോക്കി കൂട്ടുകാരെ, ഞാൻ ഈ നാലെണ്ണം കൂടാണ്ട് ഇതായി നമ്മുടെ ഈ നടുഭാഗത്തായിട്ട് ഒരെണ്ണം കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നമ്മുടെ മോബിൻ്റെ ത്രെഡ് വരുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കുപ്പിയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ഇതിലൊന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കണം. നോക്കിയേ, ഈ ക്യാപ്പ് ഊരിയിട്ട് നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്ക്രൂ തിരിച്ച് കയറ്റിയാൽ മതി കേട്ടോ. നോക്കിയാൽ നമ്മുടെ സ്ക്രൂ ചെയ്ത് നല്ലോണം നല്ല രീതിക്ക് ടൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത സൈഡിൽ ഇതാ ടൈറ്റ് ചെയ്യാണ്.
നല്ലോണം ടൈറ്റ് ചെയ്യുക, കാരണം ബൾബ് വീണ് പോവരുതല്ലോ. അപ്പോൾ നമ്മൾ നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ നോക്കിയേ, രണ്ട് സൈഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പം എൻ്റെ കൂട്ടുകാർ നോക്കിയേ, നമ്മുടെ ബൾബ് ഊരുന്ന യന്ത്രം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കുപ്പിമൽ തന്നെ ഊരിയെടുത്ത് അതിൻ്റെ അടിഭാഗമായിരുന്നു. ഇത് നമ്മളിതിന് ക്യാപ്പായിട്ടാണ് യൂസ് ചെയ്യുക കേട്ടോ. കണ്ടോ, അതിങ്ങനെ നമുക്ക് ഉപയോഗം കഴിഞ്ഞാൽ അടച്ചു വയ്ക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ക്യാപ്പിൻ്റെ ആ ടാപ്പ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമ്പോൾ പശ എങ്ങനെ നിൽക്കും, ഡബിൾ ടാപ്പാണല്ലോ. അപ്പോൾ അതുമ്പോൾ പൊടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, പിന്നെ മറ്റ് പ്രാണികളൊക്കെ വന്ന് കയറിയാൽ. അപ്പോൾ നമ്മളിതിങ്ങനെ അടച്ച് വെച്ച് യൂസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം. കാരണം ജസ്റ്റ് നമ്മൾ ബൾബ് ഊരാനല്ലേ ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ നമുക്കിത് ഒരുപാട് കാലം നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ പൊടി പിടിക്കാണ്ടും വേറെ ഇതൊക്കെ വന്ന് പിടിക്കാണ്ടിരിക്കാൻ നമ്മളെപ്പോഴും ഇങ്ങനെ അടച്ചു വെച്ച് സൂക്ഷിക്കണം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പിറകിൽ മുകളിൽ കാണുന്ന ബൾബാണ് കേട്ടോ നിവ്യ നേരത്തെ ഊരാൻ നോക്കിയത്. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഡബിൾ ടാപ്പിൻ്റെ ഈ ടാപ്പൊക്കെ ഊരി കൊടുക്കാൻ പോവുകയാണ്. ഇതൊക്കെ ഊരി കൊടുത്തിട്ട് വേണം നമുക്ക് ബൾബിനെ ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇപ്പോൾ പശയുള്ള ഭാഗമാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ബൾബിനെ കടത്താം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മൾ കട്ട് ചെയ്തിട്ടല്ലാട്ട് എടുക്കണം, ഒറ്റ ഇതിലെടുക്കുകയാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റെം ഇങ്ങോട്ട് വെക്കുകയാണ്. ബൾബ് മേലേക്ക് ഇതാ കടത്തി വെച്ചു. നമ്മുടെ ഇത് മൊട്ടിയിട്ടുണ്ട്, അതിനൊന്ന് അമർത്തി കൊടുക്കുക, തിരിക്കുക, ബൾബ് ഊരിയെടുക്കുക. കണ്ടോ, നമ്മുടെ ബൾബ് സേഫായിട്ട് അതിൽ പൊട്ടാതെ ഇരിക്കും. നോക്കിയേ, നമ്മുടെ ബൾബ് ഇതിൽ എത്ര സേഫാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ദാ നേരെ കമഴ്ത്തുകയാണ്. കണ്ട, ഇതിൽ നിന്ന് വിട്ടു പോവില്ല. ഇതിൽ സേഫായിട്ട് നമ്മുടെ ബൾബ് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമുക്ക് തിരിച്ചിടാനായിട്ടുള്ള സംവിധാനം ഇത് തന്നെയാണ്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഊരി എടുക്കുമ്പോൾ നമ്മൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് പ്രഷർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ? ഇനി നമ്മൾ ബൾബ് തിരിച്ചിടുകയാണ്. അപ്പോൾ തിരിച്ചിടുന്ന മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബൾബ് നമ്മൾ ഇതാ ഇതിൽ വെക്കണു. അപ്പോൾ നമ്മൾ ബൾബ് ഹോൾഡറിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ നമ്മൾ ലോക്ക് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അത് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് തിരിച്ച് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ടൈറ്റ് ചെയ്യുക, നമ്മുടെ സ്റ്റെമ്മിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അനക്കുക, ഊരിയെടുക്കുക. കണ്ടില്ലേ? തിരിച്ചതേപോലെ തന്നെ നമ്മുടെ ഈ ഇതുപയോഗിച്ചിട്ട് നമുക്ക് ബൾബ് ഇടാനും ഊരിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൾബ് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളിതാ ഇതേപോലെ അടച്ച് സൂക്ഷിക്കുക. അടച്ച് സൂക്ഷിക്കാൻ പറയണ വേറെ ഒന്നും കൊണ്ടല്ല, പൊടി അഴുക്കും പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ടാപ്പ് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ വൺ ടൈം ഈ ടാപ്പ് ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് നാൾ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പശ പോരാ, അതല്ലെങ്കിൽ വിട്ടു പോകുമെന്ന് നമ്മൾ തോന്നിയാൽ മാത്രമാണ് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത്. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ ഒറ്റ ടൈം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. നമ്മൾ ഈ കുപ്പി ഒരിക്കലും മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ടാപ്പ് മാത്രം മാറ്റിയാൽ മതി. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് കാലത്തെ യൂസിന് നമുക്കിത് ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമാണെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്ന് പാട്ട് പാടാനായിട്ട് അച്ചുപെണ്ണ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയുടെ തലേ ദിവസം മോള് വന്നിട്ട് പാട്ട് പാടിയിട്ട് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് അവൾക്ക് വിഷ് ചെയ്തു, നന്നായിട്ട് പരീക്ഷ എഴുതാൻ, ഇതാ നന്നായിട്ട് പരീക്ഷ എഴുതി ഹാപ്പി ആയി നല്ല കുട്ടിയായിട്ട് മോള് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നും അച്ചുപെണ്ണാണ് കേട്ടോ പാട്ട് പാടുന്നത്.
ഞാൻ പഠിക്കണത് ഇരിഞ്ഞാലക്കുട ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പം ഞാനിന്ന് പാടാൻ പോണ പാട്ട് എൻ്റെ പരീക്ഷ എഴുതാൻ പോണ ഫ്രണ്ട്സിനും എൻ്റെ ടീച്ചേഴ്സിനും ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം. ഞാനോരാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു, ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീരവ മഴയേ അണയൂ കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീധര നീലാംബുജനയനനേ.
അപ്പോൾ കൂട്ടുകാരോട് എനിക്കിന്ന് വേറൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ അമ്മ ഒരു പാരമ്പര്യ വൈദ്യയാണ്. അപ്പോൾ അമ്മ 32 വർഷമായിട്ട് പാരമ്പര്യ ചികിത്സാ രംഗത്തുണ്ട്. വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള വേദനയ്ക്കുള്ള തൈലാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ തൈലം ഒത്തിരി പാരമ്പര്യമുള്ള തൈലാണ്. അമ്മയുടെ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കിയിട്ട് കൈമാറി വന്നിട്ടുള്ളതാണ്. ഇപ്പം ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. അമ്മയാണ് ഇപ്പോൾ നിർമ്മിക്കണതും രോഗികൾക്ക് കൊടുക്കണതൊക്കെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഈ ജോയിൻറ്റ് പെയിൻ, അതേമാതിരി മസിൽ പെയിൻ, അതേമാതിരി ഉണ്ണികളൊക്കെ കളിക്കാൻ പോയിട്ടൊക്കെ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കൊക്കെ ഇങ്ങനെ നിന്ന് ജോലി ചെയ്യണവർക്ക് കാലിൻ്റെ അടിയിലൊക്കെ നല്ല വേദനയും അതായത് നീർക്കെട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടും, അതേമാതിരി ബാക്ക് പെയിൻ, അതേമാതിരി കഴുത്ത് പെയിൻ, എന്താണെങ്കിലും എന്ത് പെയിനാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഫലപ്രദമായിട്ടുള്ളൊരു തൈലാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെച്ചാൽ എനിക്ക് പേജിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമുക്ക് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. വേണ്ടവർക്ക് ഞാനത് കൊറിയർ അയച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടുന്ന് രോഗികൾക്ക് അയച്ചു കൊടുക്കുന്നത് കൊറിയർ വഴിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെച്ചാൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ നിങ്ങളോട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ടാറ്റാ.